Nishad, സ്വാഗതം.
Yes, thank you. നമസ്കാരം സാർ. നമസ്കാരം.
നമസ്കാരം.
നിഷാദ് പാലപ്പൂ ഇതളിൽ എന്ന് പറയുന്ന പാട്ടൊക്കെ സിനിമയിൽ പാടി വളരെ, അതാണെന്ന് തോന്നുന്നല്ലേ ഏറ്റവും പോപ്പുലറായ ഏറ്റവും ഹിറ്റായ പാട്ട് അതാണ് തിരക്കഥ എന്ന് പറയുന്ന സിനിമയിൽ പാടിയത്.
ഏറ്റവും ഹിറ്റായത് ആ പാട്ട്.
അപ്പൊ നിഷാദ് ജോൺസൺ മാസ്റ്റർ ഒരു പാട്ട് പാടുന്നതായിരിക്കും ഏതെങ്കിലും ഒരു ആമുഖത്തിനേക്കാളും നല്ലത് അല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ഞാൻ
അപ്പോൾ എൻ്റെ പാട്ടാണ് ആദ്യം നിഷാദ് പാടിയിരിക്കുന്നത് സിനിമയിൽ.
ആ, അപ്പൊ ഒരു ആമുഖത്തിന്റെ ആവശ്യമില്ല ഇനി,
ഒരു പാട്ട്
ആവശ്യമില്ല പാട്ടുകാരൻ.
പറഞ്ഞ അത്രയും വെറുതെ ആയി.
അതെ
അതേതായിരുന്നു നിഷാദ്?
ഓമനെ ഉണ്ണി താരാട്ട് പാട്ട്, ചേച്ചിയുടെ പാട്ട്.
ആ, ഒരു താരാട്ട് പാട്ട്, താരാട്ട് മണിക്കുട്ടന്റെ സിനിമ അല്ലേ?
ആ അതെ അതെ,
അതെ
നമുക്ക് ജോൺസൺ മാസ്റ്റർ ഒരു പാട്ട് നിഷാദ് അപ്പൊ ഏതാണ് തരാൻ പോകുന്നത്?
ഉറപ്പായിട്ടും വെള്ളാര പൂമല മേലെ.
ഓക്കെ.
ആ, അതാണ് നമ്മൾ പറഞ്ഞിരിക്കുകയായിരുന്നു.
കാരണം ഈ പറഞ്ഞ പോലെ ഒരു കൺഫ്യൂഷൻ എപ്പോഴും ഉണ്ട്. കാരണം ഓണപ്പാട്ട് പാടുമ്പോൾ എപ്പോഴും നമ്മൾ പൂവിളി പൂവിളിയൊക്കെ പാടും.
ആ.
അതെ.
അതെ.
ഒരുപാട് വേദികളിൽ ഓണപ്പാട്ടുകൾ പാടുമ്പോൾ ഈ പാട്ടിൽ ഈ ഓണത്താറാടി വരുന്ന വരുന്നത് കൊണ്ട് നമ്മൾ ആ പാട്ടെടുത്ത് ഒരു ഡിഫറെൻ്റ് ആയിട്ട്, പക്ഷെ അത് ഭയങ്കര ആവേശം, എന്താ പറയുക, ഒരു
അതെ.
ഈ ഓണ ഈ ഓണത്താറെന്നൊക്കെ പറയുമ്പോഴേ ഈ ഉത്തര കേരളത്തിലുള്ളവർക്കേ അത്
എനർജി ഉണ്ടാക്കുന്ന ഒരു പാട്ടാണ്.
അതെ.
മനസ്സിലാവുള്ളൂ. എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് ചിലവർ വിളിച്ചിട്ട്,
അതെ.
ആ
എന്താണ് ഈ ഓണത്താർ എന്നുള്ളത്?
അതെ.
ഇവിടെ ഒന്നും ആളുകൾക്ക് അറിയില്ല.
ആ
അല്ല, ആ പാട്ടിന് വേറെ പ്രത്യേകത ഉള്ളത് ജോൺസൺ കൈതപ്രം എന്നുള്ള ടീം ആരംഭിച്ചത് ഈ പാട്ടിൽ നിന്നാണ്.
ആ, ഈ പാട്ടിലാണ്.
ആ ശരി.
ആ പിന്നെ എത്രയോ പടങ്ങള് അവർ തമ്മിലുണ്ട്.
പിന്നെ അവരൊക്കെ വലിയ കമ്പനിയായില്ലേ
അതെ അതെ അതെ.
ആ, അല്ല, ഇപ്പോഴും നമ്മൾ വെറുതെ ചോദ്യം കൊടുത്തത് അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ അതൊന്ന് ഒരു ലിറിസിസ്റ്റ് എന്നുള്ള നിലയിൽ അത് പറഞ്ഞിട്ട് ഓണത്താറിലോട്ട് പോവാം.
അല്ല, ഈ ഓണത്താർ എന്ന് പറയുന്നപ്പം നമ്മളെ ഈ തെക്കൻ കേരളത്തിലൊന്നും ഇല്ല അത്.
ആ
ഈ ഉത്തര കേരളത്തിലുള്ള ഓണപ്പൊട്ടൻ എന്നൊക്കെ പറയുന്ന സമ്പ്രദായം ഉണ്ടല്ലോ, നമ്മളുടെ ഇവിടെയൊന്നും പരിചയമില്ല ഇവിടെ.
ആ അതെ,
അപ്പൊ ആ ഓണത്താർ കാണിക്കുന്നുണ്ട് അതില്, അല്ലെങ്കിൽ കാണാം നമ്മൾക്ക് ആ ഉത്തര കേരളത്തിന്റെ മലബാറിന്റെ പ്രത്യേകതയുള്ള ചില സംഭവങ്ങൾ. അത് വന്ന് ഈ പാട്ടിലൂടെയാണ് ഓണത്താറിനെ പറ്റിയിട്ട് ഈ എനിക്ക് തോന്നുന്നത് സാധാരണ ജനങ്ങൾ ദക്ഷിണ കേരളത്തിലും മധ്യ കേരളത്തിലൊക്കെ മനസ്സിലാക്കുന്നത്.
ഉവ്വ്
ആ കൈതപ്രം അത് ആ കൈതപ്രത്തിന്റെ സ്വത്വം അതിൽ പ്രയോഗിച്ചിട്ടുണ്ട്.
ഒന്നാണ്.
ഉവ്വ്.
ഒരു കണ്ണൂരുകാരൻ, കൈതപ്രംകാരൻ, അവരുടെ ഓണം, മലബാറിന്റെ ഉത്തര
അവിടുത്തെ ഒരു
അതെ.
മലബാറിന്റെ ഒരു ഓണത്തിന്റെ ഒരു വാക്ക് അല്ലെ ഒരു ബിംബം ഉണ്ട് അതില്.
അതെ.
ഈ രണ്ട് പാട്ടുകളാണല്ലോ വരവേൽപ്പിലുള്ളത് അല്ലെ?
അതെ.
ഒരു ബസ്സൊക്കെ പൊളിഞ്ഞിരിക്കുമ്പോഴുള്ള ഒരു ഒരു ദുഃഖഗാനം, ഒരു സെന്റിമെന്റ്സ് പാട്ട് കൂടെ ഉണ്ട്, ദൂരെ ദൂരെ
ഉം.
ദൂരെ ദൂരെ സാഗരം
സാഗരം
അതാണ്.
അതെ
സാഗരം എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ നമുക്ക്
വെള്ളാര
അതെ അതെ.
വെള്ളാരപ്പൂമല കേൾക്കാം നിഷാദ്.
വെള്ളാരപ്പൂമലമേലെ പൊൻകിണ്ണം നീട്ടി നീട്ടി, വെള്ളാരപ്പൂമലമേലെ പൊൻകിണ്ണം നീട്ടി നീട്ടി, ആകാശപ്പൂമുടി ചൂടി മുകിലാരപ്പട്ടു ചുറ്റി, ഓണത്താറാടി വരുന്നേ, ഓണത്താറാടി വരുന്നേ. വെള്ളാരപ്പൂമലമേലെ പൊൻകിണ്ണം നീട്ടി നീട്ടി, ആകാശപ്പൂമുടി ചൂടി മുകിലാരപ്പട്ടു ചുറ്റി, ഓണത്താറാടി വരുന്നേ, ഓണത്താറാടി വരുന്നേ.
ആഹാ,
ഈ പാട്ടിൽ, സിനിമയിൽ ഈ പാട്ടിൽ നമുക്ക് ജോൺസനെ കാണാം.
ഉം.
അയ്യോ,
അത് വളരെ കുറച്ച് ആൾക്കാർക്കേ മനസ്സിലാവുള്ളൂ.
<laughs>
അതായത് ഞാൻ ഈ സിനിമ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് റെക്കോർഡിങ് കഴിഞ്ഞിട്ട് ഞാനൊരു ഫൈനൽ മിക്സ് ചെയ്ത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നില്ല. ജോൺസൺ അതുകൊണ്ട് ലൊക്കേഷനിൽ വന്നു, പാലക്കാട് വന്നു. അപ്പോൾ ഞാൻ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫൈനൽ മിക്സ് എനിക്ക് പിന്നീട് കേട്ടാലും മതി. അപ്പോൾ ജോൺസൺ എന്തോ ഒരു ഒഴിവ് ദിവസം പോലെ അങ്ങനെ വന്നതാണ്. അപ്പോൾ നമ്മൾ അന്നത്തെ ഒരു പരിപാടി എന്ന് വെച്ചാൽ അന്ന് ഈ കാരവനൊന്നും ഇല്ലല്ലോ. അന്ന് നമുക്ക് ഷൂട്ടിങ്ങിന് പറഞ്ഞാൽ ഞങ്ങളൊരു ബസ് വാങ്ങി സ്വന്തമായിട്ട്. ഈ അതിലെ ഗൾഫ് മോട്ടോഴ്സ് ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ വണ്ടി വാങ്ങിയതാണ്. വാടക കൊടുത്താൽ മുതലാവില്ല.
ഉം.
അപ്പോൾ ആ ബസ്സിൽ തന്നെയാണ് രാവിലെ എല്ലാവരും ലൊക്കേഷനിൽ പോകുന്നത്. ഇപ്പോൾ ആ രാവിലെ എല്ലാവരും കൂടി മോഹൻലാലും ശ്രീനിവാസനും ഇന്നസെൻറ്റും, ഇന്നസെൻ്റാണ് പലപ്പോഴും ആ ബസ് ഓടിച്ചിരുന്നത്.
അയ്യോ,
ഇന്നസെൻറ്റ് ബസ്സ് ഓടിക്കാൻ പറ്റുമെന്ന് നമുക്ക് അറിയില്ലായിരുന്നു. ഇന്നസെൻറ്റ് ഞാൻ ഓടിച്ചോളാം എന്ന് പറയും. ഞാൻ ഒരു ശീലമാവാൻ വേണ്ടിയിട്ട് ഇന്നസെൻറ്റ് ബസ് ഓടിക്കും. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ആ വണ്ടിയിൽ കയറി നമുക്ക് അത് കറക്റ്റ് സിറ്റ് ലൊക്കേഷൻ തരുമ്പോൾ ഒരു ആലിൻ്റെ ചവിട്ട് വരുമ്പോൾ ഈ സീൻ നമുക്ക് ഇവിടെ എടുത്താലോ വെച്ചാൽ അവിടെ വെച്ച് സീൻ എടുക്കും. അപ്പോൾ ആർട്ടിസ്റ്റിനെ വീട്ട് റൂമിൽ നിന്ന് കൊണ്ടുവരേണ്ട ആവശ്യമില്ല, ഒരു ബസ് ആർട്ടിസ്റ്റാണ്.
ഒരു ബസ് നിറച്ച ആർട്ടിസ്റ്റുകൾ ഇരിക്കുക.
അപ്പോൾ ജോൺസൺ വന്നപ്പോൾ ജോൺസണോട് വണ്ടി കയറാൻ പറഞ്ഞു.
ആഹാ,
അപ്പോൾ ആ ഫ്രെയിം വെച്ചപ്പോൾ ഞാൻ ജോൺസൻ്റെ അടുത്ത് പറഞ്ഞു, ജോൺസൺ ഒരു യാത്രക്കാരനായിട്ട് നിന്നേക്കെന്ന് പറഞ്ഞു. അപ്പോൾ ആ പാട്ടിൻ്റെ ഒരു ഘട്ടത്തിൽ മുമ്പിൽ ജോൺസൺ ഇങ്ങനെ ബസ്സിൽ നിൽക്കുന്ന ഒരു പീസ് കാണാം.
ഈ പരിപാടി ഇപ്പം കുറച്ചധികം എപ്പിസോഡുകളായി. എപ്പിസോഡുകൾ കാണുന്ന പലരും, കാരണം ഇപ്പം എം ജി സോമൻ സാറിനെ ഡാൻസ് പഠിപ്പിക്കാനാണ് കമലഹാസൻ ആദ്യമായിട്ട് വന്നത്. അദ്ദേഹം കമലഹാസൻ സാറ് ഒരു ഡാൻസ് മാസ്റ്റർ അസിസ്റ്റന്റ് ആയിരുന്നു എന്ന് പറയുന്ന പോലുള്ള കഥകള്, കൊച്ചിൻ ഹനീഫൊക്കെ പാട്ട് പാടുന്നൊക്കെ ഇതിലിങ്ങനെ ഈ എപ്പിസോഡുകളിൽ പലരും പറഞ്ഞു കേട്ടപ്പോ, നമ്മൾ പുറത്തിറങ്ങി നടക്കുമ്പോൾ ചില ആൾക്കാർ ഈ പരിപാടിയെ പറ്റി പറയുന്ന ഏറ്റവും ഈ സിനിഫൈലായിട്ടുള്ള സിനിമയെക്കുറിച്ച് ഇങ്ങനെ ആഗ്രഹിച്ച് കിടക്കുന്ന ആളുകൾ പറയുന്നൊരു കാര്യം, ഒരുപാട് റെയർ ഇൻഫർമേഷൻസ് ആണ് ഈ പരിപാടിയിൽ
അതെ അതെ അതെ
അതെ അതെ
വന്ന് പറഞ്ഞു വന്നത്. അതിലൊന്നാണ് ഇപ്പൊ ഈ പറഞ്ഞാല്
അതെ അതെ അതെ
അതെ
നമ്മൾ എത്ര പ്രാവശ്യം ഈ സിനിമയും പാട്ടും കേട്ടിട്ടുണ്ടെന്നുള്ളത്
കണ്ടിട്ടുണ്ടെന്ന് നോട്ടീസ് ചെയ്തിട്ടുണ്ടാവില്ല.
നീ ഈ പാട്ട് കാണുമ്പോൾ നമ്മള്
ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ലേ?
ഇനി ആ പാട്ട് കാണുമ്പോൾ നോക്കാം.
പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കും.
അങ്ങനെ മുമ്പിൽ യാത്രക്കാരെ ഒരു കമ്പിയിൽ പിടിച്ച് നോക്കി നിൽക്കുന്നതിൽ ഒരു ചെറിയ പീസ് ജോൺസണുണ്ട്.
അതെ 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 അതെ.
ജോൺസൺ മാഷുണ്ട്. ഇത് പ്രധാനമന്ത്രി അഭിനന്ദിച്ച ഒരു സിനിമയെ കുറിച്ചാട്ടോ ഇവരെല്ലാരും ബസ്സിൽ പോയി ഇങ്ങനെ ആൽത്തറ ഷൂട്ട് ചെയ്തു എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നേരിട്ട് അഭിനന്ദനങ്ങൾ അറിയിച്ച ഒരു സിനിമയെക്കുറിച്ചാണ് ഈ പറഞ്ഞ
അതെ അതെ അതെ. ഇരുപത്തൊന്ന് ദിവസം കൊണ്ടാണ് ആ സിനിമ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. Twenty one days. അതായത് അതിൽ ഫൈറ്റുണ്ട്, സോങ്സ് ഉണ്ട്, കോമഡി ഉണ്ട്.
ഉം.
രാവിലെ എല്ലാവരും കൂടി വണ്ടി കയറലാണല്ലോ, അല്ലെങ്കിൽ എവിടെ വെച്ചാൽ അവിടെ ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പ് ഒരു സീൻ എടുത്ത് തീർത്തിരിക്കുന്നുള്ളതാണ്. അങ്ങനെ ആരും റൂമിലിരിക്കില്ല, കാരവൻ വേണ്ട, അതൊന്നും തെറ്റാണെന്നല്ല പറയുന്നത്, അന്നതില്ല. പിന്നെ ഇത് ഇന്നത്തെ പോലത്തെ എക്യുപ്മെൻസും ഇല്ല അധികം.
ഉം.
അപ്പോൾ ഒക്കെ കയ്യിലൊതുങ്ങുന്നതാണ്. പക്ഷെ അതുകൊണ്ട് പട പടങ്ങൾക്ക് യാതൊരു ദോഷവും സംഭവിച്ചിട്ടില്ല.
ഉം.
ഇപ്പോഴും നമുക്ക് ഓർമ്മയിൽ നിൽക്കുന്ന ഷോർട്സും ഒക്കെ ഉണ്ട് താനും.
എല്ലാം. അത് അത് ഏതെങ്കിലും ഒരാൾക്ക് രണ്ടാൾക്കും നല്ലൊരു ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾക്കും ഒരുപോലെ ഓർമ്മയിൽ നിൽക്കുന്നതാണ് ഈ സിനിമയും അതിലെ സീനുകളും കാര്യങ്ങളും എല്ലാം.
അതെ അതെ അതെ.
അതിനെല്ലാം ഇതുപോലെയുള്ള ഈ സിനിമയ്ക്ക് പുറത്ത് പാട്ടുകൾക്കൊരു വലിയ ജീവിതമുണ്ടല്ലോ. പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആ സിനിമയുടെ ഫോസിലുകളായിട്ടാ പാട്ടുകൾ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നത്.
അതിൽ ഒരു സംഭവം കൂടി ഉണ്ട്, ആളുകൾക്ക് കിട്ടാത്ത ഇൻഫർമേഷൻ. അതിലൊരു ഫൈറ്റുണ്ട്, ബസ് തല്ലി പിടിക്കുന്ന ആ ഫൈറ്റ് കമ്പോസ് ചെയ്ത് ആ ഫൈറ്റ് ഡയറക്റ്റ് ചെയ്തത് മോഹൻലാലാണ്.
രാത്രി മുരളിച്ചേട്ടൻ്റെ ഗുണ്ടകൾ വന്ന്
എന്ന് വെച്ചാൽ
ആ
ഫൈറ്റേഴ്സൊക്കെ വന്നു, ത്യാഗരായ മാഷ് അന്ന് വരാൻ സാധിച്ചില്ല. അപ്പോൾ ഇവർ മുഴുവൻ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ത്യാഗരായ മാഷ് ലാലിൻ്റെ അടുത്ത് പറഞ്ഞു, ലാലെ നീ അത് ചെയ്യ് എന്ന് പറഞ്ഞു. അപ്പോൾ ലാല് എൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്ക് ചെയ്യാം ചേട്ടാ, മാഷ മനസ്സിൽ വെച്ച് ധ്യാനിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാം. ലാലിന് ഫൈറ്റ് വലിയ ഇഷ്ടമാണ്.
ആ
അപ്പോൾ ഞാനത് ഈ ബറോസിൻ്റെ ലാല് സംവിധാനം ചെയ്യുന്ന പടത്തിൻ്റെ പൂജയ്ക്ക് ഞാൻ പറഞ്ഞു, അതിന് മുമ്പ് ലാല് സംവിധാനം ചെയ്തിട്ടുണ്ട് ഇങ്ങനെ ഒരു ഒരു ഫൈറ്റ് സീക്വൻസ്.
ഫൈറ്റ് ഞാൻ കേട്ടിട്ടുണ്ട്, പറഞ്ഞത് കേട്ടിട്ടുണ്ട് ഞാനത്.
അതെ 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 അതെ.
ജോൺസൺ മാഷെ കുറിച്ചുള്ള ഓർമ്മകൾ നമ്മളോട് പങ്കുവയ്ക്കുന്നു നിരവധി നല്ല ഗാനങ്ങൾ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള പ്രതിഭാധനയായ ഗായിക ഗായത്രി അശോക്.
ജോൺസൺ മാഷെ ഞാൻ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത് ഏർലി ടൂ തൗസൻഡ്സിലാണ്. അപ്പോ ദീനദയാലു പാടി എനിക്കൊരു ഫിലിം ബ്രേക്ക് കിട്ടിയിട്ട് ഒരു ഫ്രഷ് വോയിസസിൽ ഒരാളായിരുന്നു ഞാൻ. അപ്പൊ എന്നെ പോലത്തെ ഒരു ജൂനിയർ ആർട്ടിസ്റ്റിനെ എത്രത്തോളം സ്നേഹത്തോടു കൂടി അദ്ദേഹം പെരുമാറി, പാട്ട് ഹാർമോണിയം വെച്ച് പഠിപ്പിച്ചു തന്നു. ഇതൊക്കെ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. അത്ര പ്രഷ്യസ് ആയിട്ടുള്ള മൊമെന്റ്സ് ആണ് എന്റെ ജീവിതത്തിലെ. ഉത്തമൻ എന്ന സിനിമയിലെ പാലാഴി എന്നുള്ള പാട്ടാണ് അദ്ദേഹത്തിന് വേണ്ടി പാടിയത്. അതുപോലെ തന്നെ നോൺ ഫിലിം നോൺ ഫിലിം ആൽബംസിലും പാടാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മോഹൻലാൽ ചിത്രമായ ഫോട്ടോഗ്രാഫറിൽ മനോഹരമായിട്ടുള്ള ഒരു ഡുവറ്റ് അദ്ദേഹത്തിന് വേണ്ടി പാടിയിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം മലയാളത്തിലെ one of the all time greats ആണ് അദ്ദേഹം എന്നുള്ളത്. മെലഡി എന്നുള്ളത് ബ്യൂട്ടിഫുൾ മെലഡീസ് ക്രിയേറ്റ് ചെയ്യുന്നതിലപ്പുറം ഫുൾ ബ്യൂട്ടിഫുൾ ഓർക്കസ്ട്ര, അതിനുള്ള അറേഞ്ച്മെന്റ്, സ്ട്രിങ്സ്, ഇതെല്ലാം കൂടി എഴുതാൻ പറ്റുന്ന ഒരു കംപ്ലീറ്റ് വിഷണറി മ്യൂസിഷ്യൻ ആയിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെയാണ് ടൂ തൗസൻഡ് ട്വന്റി ഫോറിലും ഏത് റിയാലിറ്റി ഷോ എടുത്തു കഴിഞ്ഞാലും നമുക്ക്, അല്ലെങ്കിൽ മ്യൂസിക് കോമ്പറ്റീഷൻ എടുത്തു കഴിഞ്ഞാലും നമ്മുടെ കഴിവ് തെളിയിക്കണം, അല്ലെങ്കിൽ ആൾക്കാരെ ഇംപ്രസ് ചെയ്യണം, ശ്രോതാക്കളെ ഇംപ്രസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു പാട്ട് മതി, പാടിയാൽ മതി.
നിഷാദിന് ജോൺസൺ മാസ്റ്ററുമായിട്ടുള്ള അനുഭവങ്ങൾ എങ്ങനെയാണ്? എന്തോ പരിപാടിയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ.
ഒരു ചാനലിൻ്റെ ഒരു പ്രോഗ്രാം എന്ന് വെച്ചാൽ ഒരു ക്രിയേറ്റേഴ്സ്, പാട്ടിൻ്റെ ക്രിയേറ്റേഴ്സ് വന്നിരുന്നിട്ട് അതിൻ്റെ ആ പാട്ടിൻ്റെ അനുഭവങ്ങൾ, ആ പാട്ടുണ്ടായപ്പോൾ ഉണ്ടായിരുന്ന അനുഭവങ്ങൾ എങ്ങനെയാണ് ആ പാട്ടുണ്ടായത്, എഴുതപ്പെട്ടത് എങ്ങനെയാണ്, അതിൻ്റെ എഴുത്തുകാരനും സംഗീത സംവിധായകനും, അത് അർജുനൻ മാസ്റ്റർ പോലുള്ള സീനിയറായിട്ടുള്ള ആളുകൾ മുതൽ ജോൺസൺ മാസ്റ്റർ എല്ലാവരും ഉണ്ടായിരുന്നു ആ പ്രോഗ്രാമിൽ. അതിൽ ജോൺസൺ മാസ്റ്റർ എപ്പിസോഡിൽ ഞാൻ പാടാനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കുറേ പാട്ടുകൾ, ഹിറ്റായ പാട്ടുകൾ പാടി. ആ എപ്പിസോഡിൻ്റെ അവസാനം ഒരു പാട്ട് ആ ക്രിയേറ്റേഴ്സ് പുതിയതായിട്ടുണ്ടാക്കും. ഒരു പാട്ട് പുതിയതായിട്ടുണ്ടാക്കിയിട്ട് അത് നമ്മളെ കൊണ്ട് പാടിക്കും.
ഈ ഒന്ന് കമൽ സാറിന്റെ ഒരു പടത്തിലോ മറ്റാണ് ആദ്യമായിട്ട് ഈ കമ്പോസ് ചെയ്യുന്ന സ്ഥലത്തുനിന്ന് റെക്കോർഡ് ചെയ്ത കുറച്ച് കഷ്ണങ്ങൾ ഓഡിയോ കാസറ്റിൽ പാട്ട് തുടങ്ങുന്നതിന് മുമ്പായിട്ട് വരും. അത് പാവം പാവം രാജകുമാരനോ മറ്റേ ആണെന്നാണ് എൻ്റെ ഒരു ഓ- ഓർമ്മ. പിന്നീട് ഒരുപാട് കാസറ്റിൽ പ്രിയൻ സാറിന്റെയും ഇളയരാജ സാറ് ആ, പാട്ട് പാടുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിൽ ഇതിൽ വന്നത് അതിനകത്താണ് ഈ ജോൺസൺ മാഷുടെ ശബ്ദം ആദ്യം നമ്മൾ അല്ലാതെ കേൾക്കുന്നത്. കാരണം അതിനു മുമ്പ് നമുക്കൊരു മ്യൂസിക് ഡയറക്ടറുടെ ശബ്ദം കേൾക്കാനുള്ള ഇപ്പം മീഡിയാസ് ഉള്ളതുകൊണ്ട് കാണുകയും കേൾക്കുക. എന്റെയൊക്കെ ചെറുപ്പത്തിൽ വേറെ ഒരു വഴിയിൽ ഈ കാസറ്റിൽ കേൾക്കുന്നതാണ് ഇയാളാണ് ഇതിന്റെ മ്യൂസിക് ഡയറക്ടർ എന്ന് പറഞ്ഞൊരു ആ, ആ, ശബ്ദ
പിന്നെ റഹ്മാൻ റഹ്മാൻ സാർ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു ജോൺസൺ മാസ്റ്റർ ഒരു പടത്തിൽ പാടിച്ച്.
ഒരു പടത്തിൽ പാടിയിട്ടുണ്ട്. ആ, കൺകളാൽ കൈത് ചെയ്യുന്ന പറയുന്ന ഒരു പടത്തില് ആ, പാടിയിട്ടുണ്ട്.
അതെ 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 പാടിയിട്ടുണ്ട്. ആ ജോൺസൺ മാസ്റ്റർ.
ആരാ? ജോൺസൺ.
ആ
അതെ,
ഈ ജോൺസൺ ഗാനമേളയ്ക്ക് പെണ്ണുങ്ങളുടെ ശബ്ദത്തിൽ പാടുമായിരുന്നു തൃശ്ശൂർ.
പാടിയിട്ടുണ്ട്. ഓ
പണ്ട് പണ്ട് അതെ
ആ സത്യനെ അറിയാമെന്നറിയാം, പണ്ട് പാടിയുണ്ട്, അത് എഴുതപ്പെട്ടിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്, എന്നോടൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതെ. അത് അന്ന് ജോൺസൺ പറയുന്ന സംഭവം വെച്ചാൽ ഈ ക്രിസ്മസ് കരോളിന്റെ കൂടെ.
ആ ആ ക്രിസ്മസിന്റെ കരോളിനൊക്കെ പോകുമ്പോ പാട്ട് പാടിയുണ്ട്.
അതെ അതെ. അന്ന് അന്ന് ജോൺസണും അപ്പം വെച്ചാൽ ഈ സംഭാവന കിട്ടണം,
ഉം.
ആ
പാട്ടും കൊണ്ട് ഒരു വീടുകളിൽ എത്തുമ്പോഴാണ്.
ആ വീടുകളിൽ പോകുമ്പോ പൈസ കിട്ടും.
അപ്പോൾ ഒരു സ്ഥലത്ത് വെച്ച് ചെന്നിട്ടുള്ളൊരു ആൾക്കാരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടോ പറഞ്ഞൂടാ. ജോൺസൺ ഇപ്പോൾ ഒരു വീട്ടുടമസ്ഥൻ ഗ്രഹനാഥൻ അടിച്ച് ഫിറ്റാണ്, നല്ല തന്നെയാണ്. അപ്പോൾ അയാൾ പറഞ്ഞു, ആ ക്രിസ്മസായിട്ട് യേശുവിനെ പറ്റി പാടിയാൽ മതി, പാട്ട് പാട് യേശുവിനെ. അപ്പോൾ ഇവർ പാടുന്നത് മനസ്സിനകത്തൊരു പെണ്ണ് മയിൽപ്പീലി കണ്ണെന്നുള്ള പാട്ടാണ്.
പെണ്ണ്, ആ പെണ്ണൊക്കെ യേശുവാക്കി ഇയാൾ പാടി,
അപ്പോൾ ആ പെണ്ണ് ജോൺസൺ എന്ത് ചോദിച്ചാൽ മനസ്സിനകത്തൊരു യേശു, മയിൽപ്പീലി യേശു.
മാനത്തിനകത്തിലെ യേശു ഇങ്ങനെ പാടി. അത് എഴുതപ്പെട്ടിട്ടുണ്ട്. ഈ ജോൺസന്റെ പൊന്നൊരുക്കും പൂക്കാലം എന്നിട്ട് ആ പുസ്തകത്തിൽ ഇത് എഴുതി വെച്ചിട്ടുണ്ട്.
അതെ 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 അതെ, ബുക്കിലുണ്ട്. അതെ അതെ അതെ.
അപ്പൊ എന്നിട്ട് പൈസ പിരിച്ചു. മനസ്സിനകത്തൊരു യേശു,
മനസ്സിനകത്തൊരു പെണ്ണ്, മാമ്പള്ളി
യേശു.
മയിൽപ്പീലി കണ്ണ്,
മനസ്സിനകത്തൊരു യേശു, മയിൽപ്പീലി യേശു.
യേശു വൈൽപ്പീലി യേശു.
മയിൽപ്പീലി യേശു എന്നാ പാടിയിരിക്കുന്നത്.